ദാണ്ടെ അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് വീണ്ടും നമ്മളെ ലക്ഷദ്വീപിലേക്കൊന്ന് പോയിട്ട് വരാം. ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് ലക്ഷദ്വീപിലെ മിനിക്കോയ് ഐലൻഡിലേക്കാണ്. ലക്ഷദ്വീപ് ദ്വീപ സമൂഹത്തിലെ ദ്വീപുകളിൽ ഏറ്റവും വലിയ രണ്ടാമത്തേതും തെക്കേ അറ്റത്തുമാണ് മിനിക്കോയ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതായത് കൽപ്പേനിയുടെ തെക്ക് പടിഞ്ഞാറായി ഇരുന്നൂറ്റി ഒന്ന് കിലോമീറ്റർ അകലെയും മാലിദ്വീപിലെ തുറക്കുനിവിന് വടക്ക് നൂറ്റിയഞ്ച് കിലോമീറ്ററിനും വടക്കേ അറ്റത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മിനിക്കോയ് ദ്വീപിലെ ഏറ്റവും അടുത്തുള്ള ദ്വീപ് എന്ന് പറഞ്ഞാൽ അത് മാലിദ്വീപിലെ തുറുക്കുനുവിന് എന്ന ദ്വീപാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അങ്ങോട്ടുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്രയും നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് മിനിക്കോയിലുള്ളവർക്ക് മാലിദ്വീപിലേക്ക് പോവാനോ മാലിദ്വീപിലുള്ളവർക്ക് മിനിക്കോയിലേക്ക് വരാനോ സാധ്യമല്ല. മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ മിനിക്കോയ്ക്കാരുടെ ഒരു ജീവിത രീതിയും അവരുടെ വസ്ത്രധാ വസ്ത്രധാരണവും നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഒരു എന്താ പറയുക, മാലിദ്വീപുമായിട്ട് ഒരുപാട് സാദൃശ്യമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മിനിക്കോയിലുള്ള ഈ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്, I mean കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സെക്കൻഡ് എഞ്ചിനീയറിനെ കൂടെയാണ്. സെക്കൻഡ് എഞ്ചിനീയറുടെ നാട് മിനിക്കോയാണ്. അപ്പോൾ പുള്ളിക്ക് ഓൾമോസ്റ്റ് ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും വളരെ കൃത്യമായിട്ടറിയാം. അപ്പം പുള്ളി എന്റെ അടുത്ത് പറഞ്ഞതാണ്, ആക്ച്വലി മിനിക്കോയ് ഐലൻഡിൽ ആരും പോവാത്തൊരു സ്ഥലമുണ്ട്. ഐലൻഡിൽ സാധാരണ ഫോറസ്റ്റ് ഏരിയ ഉണ്ടാവാറില്ല, I mean Lakshadweep ഐലൻഡുകളിൽ. അതായത് ആൻഡമാൻ നിക്കോബാറിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിന് സെപ്പറേറ്റ് തന്നെ ഐലൻഡ് തന്നെ ഉണ്ട്. ഈ സെൻറ്റിനൽ ഐലൻഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നരഭോജികളായ മനുഷ്യന്മാർ താമസിക്കുന്ന ഐലൻഡൊക്കെയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു ഏരിയ ആണിത്. ആക്ച്വലി ഇവിടെ നരഭോജികൾ അങ്ങനെയൊന്നുമില്ല, ആൾ താമസമൊന്നുമില്ല. പക്ഷേ ഒരു എന്താ പറയുക, വനപ്രദേശം. അപ്പം നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോവാം. അപ്പം പുള്ളി പറഞ്ഞത് ഇച്ചിരി റിസ്ക്കാണ്, ഷൂ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഷൂ ഒക്കെ വേണം ഇടാൻ. കാരണം കല്ലൊക്കെ ഭയങ്കര ഷാർപ്പായിട്ടുള്ള കല്ലൊക്കെ കാണും. പിന്നെ സൂക്ഷിച്ച് നടക്കണം, വെരി കെയർഫുൾ ആയിരിക്കണം. അപ്പം ജസ്റ്റ് നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് ഐലൻഡിലുള്ള ഒരു കാട്, ഒരു വനം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ.
ആ ദൂരെയായിട്ട് കാണുന്നത് അതാണ് അതിൻ്റെ ഒരു എൻട്രൻസ്, അതായത് നമുക്ക് വനത്തിലേക്ക് കയറാനുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. കാരണം അതിനപ്പുറത്തേക്കൊരു സ്പേസ് ഇല്ല, അത് മൊത്തം കാടാണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് എഞ്ചിനീയറാണ് എന്നെ ഗൈഡ് ചെയ്യുന്നത്. പുള്ളിയുടെ ഒരു ബലത്തിൽ, ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ദേണ്ട് ഞങ്ങൾ ആ കാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. എന്ത് പറയുക, ഫുള്ള് മരങ്ങളും. ആക്ച്വലി അവിടെ കയറിയപ്പം എനിക്കറിയില്ല, പല തരത്തിലുള്ള വൃക്ഷങ്ങളുണ്ട്. പിന്നെ താഴെ നോക്കുകയാണെങ്കിൽ ഈ മുള്ളും, പിന്നെ എന്താ പറയുക, ഈ കടൽ ജീ കടൽ ജീവികളുണ്ടല്ലോ പല തരത്തിലുള്ള, ഞണ്ടൊന്നുമില്ല, ഞണ്ടിൻ്റെ പോലെയുള്ള പല ജീവികളെയും ഞാൻ കാണാൻ എനിക്ക് കാണാൻ കഴിഞ്ഞു. ആമ ആമ മീൻസ് നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ ആമകളല്ല, വേറെ പല ടൈപ്പുകളിലുള്ള, എനിക്കത് അറിയില്ല അതിൻ്റെ പേരെന്താണെന്ന്. ഇച്ചിരി റിസ്ക് ആയിരുന്നു സംഭവം. അപ്പം ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് തേണ്ട് എൻ്റെ മുന്നോട്ട് പോയതേ പുള്ളിയെ ഇച്ചിരി മുള്ളൊക്കെ കൊണ്ടു. ഏഹ് കുഴപ്പമൊന്നുമില്ല സെക്കൻഡ് സാറേ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ ഓക്കെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് എന്താ പറയുക, അൺയൂഷ്വലായിട്ട് ഞങ്ങൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. I mean ഇപ്പം ആൾക്കാരെ എന്ത് മിസ്യൂസ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളോ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നൊന്നും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ അതിൻ്റെ എൻട്രൻസ് മുതൽ എക്സിറ്റ് വരെ ഞാനും സെക്കൻഡ് എഞ്ചിനീയറും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വേറെ ആരെയും ഞങ്ങൾക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ ഒരു ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ ആകുമ്പോൾ ആൾക്കാരൊക്കെ കാണേണ്ടതാണ്, എന്തെന്നറിയില്ല. അപ്പം സെക്കൻഡ് എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയുക സെൻസിറ്റീവായ പ്ലേസാണ്. അപ്പം ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ട് ചില ആൾക്കാർക്ക്. അപ്പം അതിൻ്റെയൊക്കെ പുറത്തായിരിക്കാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടായിരിക്കാം ആൾക്കാർ ഇങ്ങോട്ട് വരാത്തത്. എനിവേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാട്ടിനകത്ത് കയറി അവിടുത്തെ കാഴ്ചകളും ആ ഒരു അറ്റ്മോസ്ഫിയറും. Really I enjoyed it. മിനിക്കോയ്ക്കാർ സംസാരിക്കുന്ന ഭാഷ എന്ന് വെച്ചാൽ മഹൽ ആണ്. മഹൽ എന്നാണ് ആ ഭാഷയെ പറയുന്നത്. ബ്രിട്ടീഷ് രാജിൻ്റെ കാലത്ത് മിനിക്കോയിൽ വന്ന ഒരു ബ്രിട്ടീഷ് സിവിൽ സർവീസുകാരൻ്റെ തെറ്റിദ്ധാരയാണ് തെറ്റിദ്ധാരണയാണ് ഇതിന് കാരണം. ഉദ്യോഗസ്ഥൻ ഒരു നാട്ടുകാരനോട് അവൻ്റെ ഭാഷ എന്താണെന്ന് ചോദിച്ചു. അയാൾ ആക്ച്വലി ആ ഭാഷയ്ക്ക് പറയുന്ന പേരാണ് ദിവേഹി ബാസ് എന്ന് മറുപടി നൽകി. ഈ ഭാഷയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തതിനാൽ ആ ഉദ്യോഗസ്ഥൻ ആശയക്കുഴപ്പത്തിലായി. ഇത് ശ്രദ്ധിച്ച ദ്വീപുവാസി മഹൽ ദ്വീപു എന്ന് പറഞ്ഞു. ഉപഭൂഖണ്ഡത്തിലെ പ്രദേശവാസികൾ, അതായത് മാലദ്വീപുകാർ, രാജ്യത്തെ ആ പേരിൽ പരാമർശിക്കുന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ മിനിക്കോയുടെ ഭാഷ മഹൽ എന്ന് രേഖപ്പെടുത്തി. അത് അതുകൊണ്ടാണ് ഈ മിനിക്കോയുടെ ഭാഷ മഹൽ എന്ന് അറിയപ്പെടുന്നത്.
പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഇന്ത്യൻ സെൻസസ് പ്രകാരം മിനിക്കോയ് ദ്വീപിൽ പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് പേരാണ് ഉണ്ടായിരുന്നത്. ജനസംഖ്യയുടെ അൻപത്തൊന്ന് ശതമാനം പുരുഷന്മാരും നാൽപ്പത്തൊമ്പത് ശതമാനം സ്ത്രീകളുമാണ്. അവിടുത്തെ സാക്ഷരത എന്ന് പറഞ്ഞാൽ എൺപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് രണ്ടാണ്. ഈ ദ്വീപിലെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും ഓരോരോ സീമാന്മാർ കാണും. എന്ന് വെച്ചാൽ കടലിൽ പോയി ജോലിയെടുക്കുന്നവർ, കപ്പലിൽ പോയി ജോലിയെടുക്കുന്നവർ എല്ലാ വീട്ടിലും കാണും. അപ്പം ദ്വീപുകളെ കമ്പയർ ചെയ്ത് നോക്കും, മറ്റുള്ള ദ്വീപുകളെ കമ്പയർ ചെയ്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നവർ മിനിക്കോയ് ദ്വീപുകാരാണ്. കൂടുതലും അവർ ഫോറിൻ ഗോയിങ് വെസലിലാണ് വർക്ക് ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ ഇന്ത്യൻ വെസലിലും വർക്ക് ചെയ്യുന്ന ഒരുപാട് സീമാന്മാരും ഈ ദ്വീപിൽ നിന്ന് ഉണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മിനിക്കോയിലേക്ക് എങ്ങനെ എത്തിപ്പെടാം? മിനിക്കോയിലേക്ക് എത്തിപ്പെടാൻ നമുക്കൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, കടൽ വഴിയുള്ള മാർഗം. അതായത് കപ്പൽ വഴിയാണ് നമുക്ക് മിനിക്കോയിലേക്ക് എത്താൻ കഴിയുക. അതിനൊരുപാട് പാസഞ്ചർ ഷിപ്പുകളുണ്ട്. ആ ഷിപ്പുകളെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. പിന്നെ വല്ല എമർജൻസി കേസുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഹെലികോപ്റ്റർ സൗകര്യമുണ്ട്. അതായത് ലക്ഷ സോറി മിനിക്കോയിലേക്കും ഹെലികോപ്റ്റർ സർവീസ് ഉണ്ടാവും. അതുപോലെ മിനിക്കോയിൽ നിന്ന് തിരിച്ച് മറ്റ് ദ്വീപിലേക്കോ അല്ലെങ്കിൽ മെയിൻ ലാൻഡിലേക്കോ ഹെലികോപ്റ്റർ സർവീസ് ഉണ്ടാകാറുണ്ട്. സാധാരണയായി മെഡിക്കൽ കേസുകളിലാണ് ഇത് കൂടുതലും ഉപയോഗിക്കുക. പിന്നെ ലക്ഷദ്വീപ് ഐലൻഡുകളിൽ ഫ്ലൈറ്റ് സർവീസ് ഉള്ള ഒറ്റ ഐലൻഡേ ഉള്ളൂ, അഗത്തി. അപ്പോൾ നമുക്ക് മറ്റ് ഐലൻഡുകൾ വിസിറ്റ് ചെയ്യണമെങ്കിൽ അഗത്തിയിൽ നമുക്ക് ഫ്ലൈറ്റിൽ പോകാം. അവിടെ നിന്ന് പിന്നെ ഷിപ്പ് വഴി നമുക്ക് ഏത് ഐലൻഡാണോ വിസിറ്റ് ചെയ്യേണ്ടത് വിസിറ്റ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് നമുക്ക് ഷിപ്പ് വഴിയും പോകാൻ സാധിക്കും. അപ്പോൾ ദാണ്ട് ലക്ഷദ്വീപിലെ മിനിക്കോയ് ഐലൻഡിലെ കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വല്ല അവസരം കിട്ടുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് ലക്ഷദ്വീപ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഐലൻഡാണ് മിനിക്കോയ് ഐലൻഡ്. അപ്പോൾ മിനിക്കോയ് ഐലൻഡിലെ കാഴ്ചകൾ തൽക്കാലം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും വണക്കം.